ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 11-ാം ഭാഗത്തേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈശോയിലേവർക്കും കൃപയും സമാധാനവും ആശംസിക്കുന്നു. യാഹ്വിസ്റ്റ് ഗ്രന്ഥകാരൻ മനുഷ്യന്റെ ഉൽപ്പത്തി ചരിത്രം പറയുമ്പോൾ അവനെ ദൈവം തോട്ടത്തിലാക്കി വരണ്ട ഭൂമിയിൽ ഒരു ഉദ്യാനം തീർത്ത് അതിനകത്ത് വസിപ്പിക്കുന്നു. ആ മനുഷ്യന്റെ ഹൃദയഭാവങ്ങളെ പരിശോധിക്കുകയും അവന്റെ ജീവിതത്തിന്റെ സന്തോഷം യാഥാർത്ഥ്യമാക്കാൻ ദൈവാനുഭവത്തിന്റെ തലത്തിലേക്ക് അവനെ ഉയർത്താനുള്ള നടപടികൾ തുടരുകയും ചെയ്യുക. ഉൽപ്പത്തി പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൽ 18 മുതൽ 25 വരെ തിരുവചനങ്ങളാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. 18-ാം തിരുവചനത്തിൽ ദൈവം പറയുന്നു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. പലപ്പോഴും ബൈബിൾ വ്യാഖ്യാനങ്ങളിൽ നമ്മൾ കാണുന്നത് മനുഷ്യൻ ഏകാന്തത അനുഭവിക്കുന്നത് നന്നല്ല, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്നത് നന്നല്ല എന്ന് ദൈവം കരുതിയെന്ന നിലയ്ക്കാണ്. വാസ്തവത്തിൽ മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന പ്രയോഗത്തിന്റെ പിന്നിലുള്ള ദൈവികമായ ലക്ഷ്യമെന്താ, പറയുന്നതിന് അർത്ഥമെന്താണ് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. മനുഷ്യൻ പെർട്ടിക്കുലറുമാണ്, യൂണിവേഴ്സലുമാണ്, വ്യക്തിതലത്തിലുമാണ്, സമ്പൂർണതയിലുമാണ്. സമ്പൂർണത ദൈവത്തോട് ചേരുമ്പോഴുള്ളൊരു ഭാവമാണ്. വ്യക്തിപരത അവനവനായി തന്നെ ഇരിക്കുന്ന സ്ഥിതിയാണ്. സമഗ്രതയായ ദൈവത്തെ അനുഭവിക്കണമെങ്കിൽ അവൻ തന്നിൽ നിന്ന് പുറത്തു കടക്കണം. അവൻ അവനിൽ തന്നെ അത് കണ്ടെത്താൻ സാധ്യമല്ല. സാക്ഷാത്കാര അനുഭവം കേവലം വൈയക്തികമായൊരു കാര്യമല്ല. അങ്ങനെ സാക്ഷാത്കാരം പ്രാപിക്കാമെന്ന് ലോകമതങ്ങളൊക്കെ പറയും. അതുകൊണ്ടാണ് മലമുകളിൽ തപസ് ചെയ്താൽ ദൈവാനുഭവം പ്രാപിക്കാമെന്ന ചിന്തയിലേക്ക് വരുന്നത്. വാസ്തവത്തിൽ ഒരാൾക്ക് അവനവനിൽ തന്നെ പൂർത്തീകരിക്കാവുന്ന ഒന്നല്ല ഈ ദൈവാനുഭവത്തിന്റെ സമ്പൂർണത. അല്ലെങ്കിൽ വ്യക്തിതലത്തിൽ നിന്ന് സമസ്തത്തിലേക്കും അവന്റെ പൂർണ്ണതയിലേക്ക് അവന് പ്രവേശിക്കാൻ കഴിയണമെങ്കിൽ അത് കേവലം വൈയക്തികമായൊരു പ്രയത്നം കൊണ്ട് സാധ്യമല്ല. മഹാകവി ഉള്ളൂരിന്റെ വാക്യം കടമെടുത്താൽ, തന്നാൽ കരേറേണ്ടവരെത്ര പേരോ താഴുത്തു പാഴ്ചേറിലമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം. തന്നാൽ കരേറേണ്ടവർ, ദൈവാനുഭവം പ്രാപിക്കേണ്ടവർ, ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കേണ്ടവർ ഈ ലോകത്തിന്റെ കഷ്ടതയിലും ചേറിലുമൊക്കെ അമർന്നിരിക്കെ ഒറ്റയ്ക്ക് ബ്രഹ്മപദം കൊതിക്കുന്ന തപോനിധിക്ക് എന്തൊരു ചാരിതാർത്ഥ്യം, അതിലെന്തർത്ഥമാണുള്ളത് എന്ന് മഹാകവി ചോദിക്കുക. നമുക്കൊറ്റയിൽ സംഭവിക്കാവുന്നൊരു കാര്യമല്ല. ഞാനും നിങ്ങളും ഈ ലോകത്തായിരിക്കുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമുക്ക് നമ്മിൽ തന്നെ നിലനിൽക്കാൻ സാധ്യമല്ല. അവനവനിൽ തന്നെയല്ല പൂർണ്ണത.
അതുകൊണ്ടാണ് ദൈവത്തിലാണ് പൂർണ്ണത എന്ന യാഥാർത്ഥ്യം അനുഭവിക്കാൻ പരസ്നേഹത്തിലൂന്നിയ ജീവിതം വേണമെന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നു. അപ്പൊ വ്യക്തിപരതയിൽ നമുക്ക് അനുഭവപ്പെടുന്ന ഒറ്റപ്പെടൽ എന്ന, മറ്റുള്ളവരിൽ നിന്ന് അകന്നു നിൽക്കുന്നു, ആരുമില്ല, ആ ഒറ്റപ്പെടലിനെ കുറിച്ചല്ല പറയുന്നത്. അവനവനിൽ തന്നെ അവനവനെ അനുഭവിക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു പരിമിതി മനുഷ്യനുണ്ട്. മനുഷ്യൻ ഏകനാണ്, അവൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധ്യമല്ല. മനുഷ്യന്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ഒരാളും ഒറ്റയ്ക്ക് നിലനിൽക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, കേൾക്കാൻ നിങ്ങളില്ലെങ്കിൽ എന്റെ സംഭാഷണത്തിന് അർത്ഥമില്ല. ഞാൻ നിങ്ങളോട് പറയുന്ന ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകാത്ത, നമുക്കിടയിലെ udampady യായി ഭാഷ നിലനിൽക്കാത്ത കാലത്തോളം നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ ഞാൻ എന്ത് പറഞ്ഞാലും അതൊരു ബന്ധമായി തീരില്ല. ദൈവത്തെ എനിക്ക് അപരത്വത്തിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ അപരത്വത്തിലേക്ക് കടന്നു നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് എന്നിൽ തന്നെ ദൈവാനുഭവം ഉണ്ടാവില്ല. കേവലമായൊരു സങ്കല്പ ലോകത്തേക്ക് പോകുന്നതാണ് ആത്മീയത എന്നാണ് പലപ്പോഴും തെറ്റിദ്ധാരണ. അതുകൊണ്ട് കുടുംബസ്ഥ ജീവിതം നയിക്കുന്നവർ, സാമൂഹ്യ ബന്ധങ്ങളിൽ ഏർപ്പെട്ടവരൊക്കെ ഒറ്റയ്ക്കായാൽ കുറെ കൂടി ആഴമേറിയ ദൈവാനുഭവത്തിലേക്ക് എത്തും എന്നൊരു ധാരണ ഉണ്ടാവും. പല സന്യാസ മാതൃകകൾക്കകത്തും വരുന്ന ഒരു വലിയ പിഴവത. ക്രൈസ്തവ സന്യാസ മാതൃക എപ്പോഴും സാമൂഹ്യ ഘടനയുമായി ബന്ധപ്പെട്ടാണ്, കമ്മ്യൂണിറ്റി ലൈഫാണ് പ്രോത്സാഹിപ്പിക്കുക. കാരണം ഈ അപരത്വമില്ലെങ്കിൽ, മറ്റുള്ളവരുമായി ബന്ധമില്ലെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ സന്യസിക്കുക എന്ന് പറയുന്ന കാര്യം ചെയ്യാൻ സാധ്യമല്ല. സന്യാസികൾ എപ്പോഴും മറ്റുള്ളവർ ശുശ്രൂഷിക്കുന്നവരായി മാറുന്നതും അതുകൊണ്ടാണ്. കാരണം ഈ അപരത്തിലേക്ക് കടന്നു നിൽക്കാൻ കഴിയുമ്പോൾ മാത്രമാണ്, അവനവനിൽ നിന്ന് മോചനം പ്രാപിക്കുമ്പോൾ മാത്രമാണ് സാക്ഷാത്കാര അനുഭവം. അത് അവനവന് വേണ്ടിയുള്ളതല്ല. ജീവിതം അവനവന് വേണ്ടി അർപ്പിക്കുമ്പോഴാണ് ഞാൻ എന്നെ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം 2:18 പറയുന്ന മനുഷ്യൻ അനുഭവിക്കുന്ന ഏകത്വം അല്ലെങ്കിൽ ഏകാന്തത അവനവനെ അനുഭവിക്കാൻ ശേഷിയില്ലായ്മയാണ്. അപ്പൊ സമ്പൂർണ്ണ അവസ്ഥയല്ല നമ്മെ അനുഭവതലത്തിലേക്ക് ഉയർത്തുന്നതെന്ന് മനസ്സിലാക്കണം. മറ്റൊരു തരത്തിൽ കൂടി നമുക്ക് ചിന്തിക്കാം. I am perfect, എല്ലാം പൂർണ്ണമായിട്ടുണ്ട്, എനിക്കൊന്നും ചെയ്യാനില്ല, ഞാൻ ക്രിസ്തുവിനെ അനുഭവിക്കുന്നു, ക്രിസ്തു എന്നിലാണ് തിരിച്ചറിയുന്നു, ഞാൻ സമ്പൂർണ്ണതയിലായി, എനിക്കൊരു പിഴവും സംഭവിക്കുന്നില്ല, എനിക്കൊരു കുറവുമില്ല, എനിക്ക് ആരുടെയും ആവശ്യമില്ല. അങ്ങനെ വന്നാൽ പിന്നെ ഭൗമികവാസത്തിന് അർത്ഥമില്ല. ഭൗമികവാസം, ശരീരം, ലോകം, ബന്ധങ്ങളൊക്കെ എനിക്ക് നൽകപ്പെട്ടിട്ടുള്ളത് എന്നെ എന്നിൽ നിന്ന് അടർത്തി മാറ്റി അപരത്വത്തിൽ കണ്ട്, എന്നിലെ ഞാനല്ലാത്ത എന്നെ മറ്റുള്ളവരിൽ കണ്ട് എനിക്ക് എന്നെ അനുഭവിക്കാൻ കൂടിയാണ്. അങ്ങനെ എന്നെ അനുഭവിക്കുന്നതിലൂടെ അപരത്തെ ഞാൻ തിരിച്ചറിയുകയും അങ്ങനെ അപരവുമായുള്ള ബന്ധത്തിനകത്ത് ദൈവത്തെ അനുഭവിക്കുകയും ചെയ്യണം. അതാണ് രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. ബന്ധത്തിനകത്താണ് ദൈവം.
അപ്പൊ ദൈവാനുഭവത്തിന്റെ പ്രഥമതലം ഒരു ബന്ധമാണ്. ത്രിത്വാത്മക ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറയുമ്പോൾ അവിടെ ഈ ബന്ധമുണ്ട്. ആ ബന്ധത്തെ നിഷേധിച്ചുകൊണ്ട് ദൈവം നിലനിൽക്കുന്നില്ല. ദൈവം ഏകനാണ്, അതേസമയം ത്രിത്വമാണ്. നമ്മൾ മനുഷ്യനാണ്, ആത്മശരീര മനസ്സുകൾ നമുക്കുണ്ട്, ഒരു ബന്ധം അതിനകത്തുണ്ട്. മനുഷ്യൻ, ദൈവം, സമൂഹം, ഇങ്ങനൊരു ബന്ധമുണ്ട്. ആത്മബന്ധം, ജൈവിക ബന്ധം, അജൈവ ബന്ധം, അങ്ങനെ ഒരു ബന്ധമുണ്ട്. ബന്ധങ്ങൾക്കകത്താണ് ജീവിതം. അപ്പോ മനുഷ്യൻ അവനവനിൽ തന്നെ കുടുങ്ങിപ്പോകുമ്പോ അവൻ സ്വതന്ത്രനല്ല, അവൻ അനുഭവമില്ലാത്തവനാണ്. രണ്ട് ഗ്ലാസുകളിൽ വെള്ളം നിറയ്ക്കുന്നു. ഒരു ഗ്ലാസ്സിൽ മുഴുവൻ ഭാഗത്ത് വെള്ളം നിറച്ചിരിക്കുന്നു. ഒരു ചില്ല് ഗ്ലാസ്സാണ്, അതിനകത്ത് മുഴുവൻ വെള്ളം നിറച്ചിരിക്കുന്നു. വേറൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കളഞ്ഞിട്ടുണ്ട്, മുഴുവൻ നിറയില്ല. ഈ രണ്ട് ഗ്ലാസ്സുകളിൽ ഏതിലാണ് വെള്ളമുള്ളതായിട്ട് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് മനസ്സിലാകുക? ഒരു നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് ഈ വെള്ളം കുറവുള്ള ഗ്ലാസ്സിലാണ്. ഈ കുറവാണ് അനുഭവം. ഇല്ലായ്മയെ അനുഭവപ്പെടുത്തുന്നതാണ് പൂർണ്ണതയിലേക്കുള്ള പ്രവേശനം. അസാന്നിധ്യത്തിലാണ് സാന്നിധ്യം. നമുക്ക് ഒരു സൗഹൃദം നിലനിൽക്കുമ്പോൾ ആ സൗഹൃദത്തിന്റെ മൂല്യം മനസ്സിലാവില്ല. ഒരു ബന്ധം നിലനിൽക്കുമ്പോൾ ആ ബന്ധത്തിന്റെ മൂല്യം മനസ്സിലാകില്ല. ഒരാൾ കൂടെ ഉള്ളപ്പോൾ കൂടെയുള്ള ആ ബന്ധത്തിനകത്തുള്ള പൂർണ്ണത മനസ്സിലാവില്ല. അത് നഷ്ടപ്പെടുമ്പോൾ, നീങ്ങുമ്പോൾ അത് മനസ്സിലാവും. നാട്ടിലൊപ്പം ജീവിക്കുന്ന ദമ്പതിമാർ, അതിലൊരാൾ വിദേശത്തേക്ക് പോകുന്നു. ജോലി ആവശ്യത്തിനായിട്ട് അപ്രകാരം പോകുമ്പോൾ നിവൃത്തികേട് കൊണ്ട് പോകാൻ സമ്മതിക്കുന്നു, പോകുന്നു. അത് അംഗീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. പോയി കഴിയുമ്പോൾ അയാൾ അവിടെ ചെന്നെത്തുമ്പോൾ മുതൽ ഈ പങ്കാളി ഇയാളെ തിരിച്ചു വിളിക്കുകയാണ്, എന്ന് വരും. കൂടെ ഉണ്ടായിരുന്ന നാളുകളിലൊക്കെ കലഹത്തിലായിരുന്നു, തർക്കത്തിലായിരുന്നു, പരസ്പര വൈരുദ്ധ്യങ്ങളും ഭിന്നതകളും അസഹ്യതകളും ഒക്കെ അനുഭവിച്ച ആളുകളാണ്. പക്ഷെ ഇയാൾ ദൂരെയായി കഴിയുമ്പോൾ പിന്നെ എന്ന് വരും. കാരണം നമ്മുടെ അസാന്നിധ്യമാണ് സാന്നിധ്യത്തെ വെളിപ്പെടുത്തുക. അപ്പോ എന്നിൽ തന്നെ ഒരു പരിമിതി എനിക്കുണ്ടാകുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ എന്നെ ഞാൻ പരിപൂർണതയിലെത്തിക്കാൻ എൻ്റെ ഒരു കുറവ് കാരണമായിട്ട് മാറുന്നു. പൂർണ്ണത എന്ന് പറയുന്നത്, ഏകത എന്ന് പറയുന്നത് നിലനിൽക്കുന്ന കാര്യമല്ല. നമ്മൾ പറയുമല്ലോ ഏകീകൃതമാകണം എന്ന് പറയുമ്പോഴുള്ള പിഴവതാണ്. അവൻ ഒറ്റയ്ക്കായിപ്പോയി, ഏകാന്തതയിലായിപ്പോയി എന്ന പ്രശ്നമല്ല, അവൻ അവനവനെ തന്നെ അനുഭവിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എന്നെ കേൾക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞാനില്ല, എന്നെ പേര് വിളിക്കാൻ നിങ്ങളില്ലെങ്കിൽ എൻ്റെ പേരിനർത്ഥമില്ല. അസ്തിത്വ നഷ്ടം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവരുള്ളത് കൊണ്ടാണ് ഞാനുള്ളത്. ഞാൻ നിലനിൽക്കുന്നത് നിങ്ങളുള്ളത് കൊണ്ടാണ്. ഞാൻ നിലനിൽക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ മറ്റുള്ളവരുള്ളത് കൊണ്ടാണ്. ദൈവത്തെ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നത് അപരത്തിലാണ്. ഈ ഒരു ബോധ്യം നമ്മുടെ അകത്തുണ്ടാവണം. അപ്പൊ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറയുന്നതിനർത്ഥം അവന് അവനവനെ തന്നെ അനുഭവിക്കാൻ കഴിയുന്നില്ല, സാക്ഷാത്കാര അനുഭവം ഉണ്ടാകുന്നില്ല. ആ സമയത്താണ് ദൈവം പറയുന്നത് ഇവനൊരു ഇണയെ നൽകണം. മനുഷ്യൻ പ്രപഞ്ചത്തിലാണ്, പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും ഉണ്ട്.
ആകാശഗോളങ്ങളുണ്ട്, അവന്റെ ദൃഷ്ടിയിലും അനുഭവത്തിലുമൊക്കെ പ്രാപഞ്ചികമായൊരു പശ്ചാത്തലമുണ്ട്. പക്ഷെ അവൻ അനുഭവിക്കാൻ കഴിയുന്നില്ല. എല്ലാ പക്ഷികളെയും മൃഗങ്ങളെയും സൃഷ്ടിച്ച് അവന്റെ മുൻപിൽ കൊണ്ടുവന്ന് ദൈവം അവനിത് അനുഭവിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്നുണ്ട്, കഴിയുന്നില്ല. അപ്പോഴാണ് ദൈവം പറയുന്നത്, ഇവന് ചേർന്ന ഒരു ഇണയെ ഞാൻ നൽകും. ഇവന് ചേർന്ന ഒരു ഇണയെ ഞാൻ നൽകുമെന്ന് പറയുമ്പോൾ ഒരു ചേർപ്പുണ്ടാകണം. അത് പുറമേ നിന്ന് കൂട്ടിച്ചേർക്കുന്നതാവരുത്. പുറമേ നിന്ന് കൂട്ടിച്ചേർക്കുന്നതൊന്നിനും ഇവന്റെ ആത്മബോധത്തെ ഉണർത്താനുള്ള ശേഷിയില്ല. അതുകൊണ്ട് ഇവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. 20-ാം തിരുവചനത്തിൽ അവൻ ഈ കാണുന്ന പക്ഷികൾക്കും മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കൊക്കെ പേരിടുന്നുണ്ട്. അതായത് തനിക്ക് പുറത്തവയെ കാണുന്നുണ്ട്, പേരിടുന്നുണ്ട്. പക്ഷേ അവയൊന്നും തൻ്റെ ഈ പരിമിതി മറികടക്കാനുള്ള കാര്യമായിട്ട് വരുന്നില്ല. അഥവാ മനുഷ്യന് പ്രാപഞ്ചികത അവന്റെ മുൻപിലുണ്ടെങ്കിലും അതിൽ നിന്ന് വേറിട്ടവനെ കാണാൻ കഴിയുമെങ്കിലും അവന് അവയിലേക്ക് കടന്നു നിൽക്കാൻ കഴിയില്ല. മണ്ണ് നമ്മളെന്നും കാണുന്നതാണ്, മണ്ണിൽ നിന്ന് ഉരുവാക്കപ്പെട്ടതാണ് നമുക്കറിയാം. മരണശേഷം ഈ മണ്ണിലേക്ക് മടങ്ങുമെന്നും അറിയാം, ശരീരം ദ്രവിക്കുമെന്നറിയാം. നമ്മുടെ അനുഭവത്തിൽ നമ്മളിതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ മണ്ണ് എൻ്റെ ഭാഗമാണ് എന്ന് മനുഷ്യന് കരുതാൻ കഴിയില്ല. ആ മണ്ണിലേക്ക് കടന്നു നിൽക്കാൻ കഴിയില്ല. കാരണം മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത് കേവലം ഭൗതികതയിൽ മാത്രമല്ല, ഒരു ആത്മഭാവത്തിൽ കൂടിയാണ്. കേവല ശാരീരികതയിലല്ല, ഒരു ആത്മഭാവത്തിലാണ്. ഈ ആത്മഭാവമാണ് ആത്മസാക്ഷാത്കാരം നൽകുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരം ഉണ്ടാവണമെങ്കിൽ അവന് ഒരു ഇണ വേണം. അപ്പോ മനുഷ്യനെല്ലാം നല്ലതെന്ന് കണ്ടു, അവയ്ക്ക് പേരിട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു. ഇനി അവനൊരു ഇണയെ നൽകുമ്പോഴോ, അവന് ചേർന്ന ഇണയെ നൽകണമെങ്കിൽ ദൈവം അവനോട് ചോദിച്ച് അവന്റെ അഭിപ്രായത്തിന് ഒന്ന് രൂപപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. അവിടെ അവന്റെ തന്നെ ഭാഗമായ ഒന്ന് അവന് പുറത്തായി കാണുമ്പോൾ മാത്രമേ അവന് ഈ ആത്മബന്ധമുണ്ടാവൂ. മറ്റുള്ളവയിലൊന്നും ആത്മബന്ധമില്ലാത്ത അതുകൊണ്ടാണ്. അവനവന്റെ തന്നെ ഭാഗമായ ഒന്ന് അവന് പുറത്ത് കാണാൻ കഴിയണം. കണ്ണാടി കണ്ടാൽ നമുക്ക് മുഖം കാണാമെന്ന് പറയുന്നത് പോലെ നമ്മിൽ നമ്മുടെ തന്നെ ഒരു ഭാഗം നമുക്ക് പുറത്താകുമ്പോഴാണ് നമുക്ക് ആത്മബന്ധം ഉണ്ടാകുക. ആളുകളൊക്കെ പരിചയപ്പെടുകയും സ്നേഹബന്ധത്തിലാകുകയും വിവാഹത്തിലെത്തുകയൊക്കെ ചെയ്യുമ്പോൾ പറയും, ആ പഴയ ബന്ധമാണ്, എവിടെയോ ഒരു ബന്ധമുള്ളതുപോലെ, എങ്ങോ മറഞ്ഞിരുന്ന ഒന്ന് കണ്ടെത്തിയതുപോലെ ഒരാത്മബോധം ഉണ്ടാകുക. ഇത് ആത്മാവിന്റെ ഭാഗമാകുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ബോധമാണ്. പക്ഷേ മനുഷ്യനോട് അതിന് അഭിപ്രായം ചോദിക്കുകയല്ല ദൈവം ചെയ്യുന്നത്, അവനെ ഗാഢനിദ്രയിലാഴ്ത്തി. എന്തുകൊണ്ടാണ് മനുഷ്യനെ ദൈവം ഗാഢനിദ്രയിൽ ആഴ്ത്തിയത്? ഇത് ആദാമാണ്, പുരുഷനല്ല കേട്ടോ. പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് പുരുഷന്റെ വാരിയെല്ലിൽ നിന്ന് എടുത്തിട്ട് സ്ത്രീയെ ഉണ്ടാക്കിയെന്നാണ്.
മനുഷ്യനെ, സ്ത്രീയോ പുരുഷനോ അല്ല, മനുഷ്യനെ, ഹ്യൂമൻ ബീയിങ് ആണവിടെ. മനുഷ്യനെ ഗാഢനിദ്രയിലാഴ്ത്തി. ആദാം സ്ത്രീയോ പുരുഷനോ അല്ല, ജെൻഡർ ഡിവൈഡ് നടന്നിട്ടില്ല. ദൈവഛായയായ മനുഷ്യനെ ഉറക്കിക്കിടത്തി, എന്നിട്ട് അവന്റെ വാരിയെല്ലെടുത്ത് ഒരിണയ്ക്ക് രൂപം നൽകി. വചനം അത് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വാരിയെല്ലെന്ന് ഉപയോഗിക്കുന്നു. വാരിയെല്ല് എന്ന വാക്ക് യഥാർത്ഥത്തിൽ സമ്പൂർണ്ണമല്ല. ഞാൻ എൻ്റെ എല്ലൊക്കെ എണ്ണി നോക്കിയിട്ടുണ്ട്, വാരിയെല്ലിൽ എണ്ണക്കുറവൊന്നുമില്ല. അപ്പൊ പിന്നെ വാരിയെല്ലെന്താ? ഒരു ഭാഗമെടുത്ത് എന്ന് പറയുന്നതിന് നമുക്ക് നൽകാവുന്ന പരിഭാഷയിൽ, ട്രാൻസ്ലേഷനിൽ വരുന്ന കാര്യമാണ് എല്ല് എന്ന് പറയുന്ന കാര്യം. മനുഷ്യന്റെ ഒരു എല്ലാണ് സ്ത്രീയായിട്ട് രൂപപ്പെടുന്നത് ധരിക്കേണ്ട. ഒരു ഭാഗമെടുത്ത്, ഉറക്കിക്കെടുത്തിയിട്ട് ഒരു ഭാഗമെടുത്ത്, അവനിൽ തന്നെ ഒരു ഭാഗമെടുത്ത് മാറ്റിയപ്പോ തന്നെ തന്നെ അവൻ പുറത്തു കണ്ടു. അപ്പോഴാണ് അവൻ പറയുന്നത്, സ്ത്രീക്ക് പേരിടുന്നത് നരനിൽ നിന്നെടുക്കപ്പെട്ട ഇവൾ നാരി എന്ന് വിളിക്കും. നരൻ എന്നത് പുരുഷനോ സ്ത്രീയോ അല്ല, മനുഷ്യൻ. അവിടെയാണ് പുരുഷനും സ്ത്രീയും. ശരിക്കും ജെൻഡർ ഡിവൈഡ് അവിടെയാണ്. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് ആദ്യമുണ്ടായ ആദം ആണായിരുന്നു എന്ന നിലയ്ക്കാണ്. അല്ല, ജെൻഡർ ഡിവൈഡ് നടന്നിട്ടില്ല, പ്രകൃതിഭേദമില്ല. ആ ഒന്നായ ഒന്നിൽ നിന്നാണ് രണ്ടായി മാറുന്നത്. ഇപ്പൊ നമുക്ക് ആധുനിക ശാസ്ത്രത്തിൽ അറിയാം, XY ക്രോമസോമുകളെ സംബന്ധിച്ച് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വൈജാത്യത്തിന് കാരണമാകുന്ന ക്രോമസോം വ്യതിയാനങ്ങളെ കുറിച്ചൊക്കെ നമുക്കറിയാം. ഓരോ പുരുഷനിലും സ്ത്രീത്വമുണ്ട്, ഓരോ സ്ത്രീയിലും പുരുഷത്വമുണ്ട്. മനുഷ്യത്വം എന്ന ഏകതയിൽ മാത്രമേ അത് ചേരൂ. ഈ മനുഷ്യത്വം ഉണ്ടാകണമെങ്കിൽ പുരുഷനും സ്ത്രീയും എന്നത് പരസ്പരം പങ്കുചേരുന്നവരാകണം. നമ്മൾ പലപ്പോഴും ധരിക്കുന്നത് എനിക്കൊരാളെ ദൈവം വേറെടുത്ത് കരുതി വെച്ചിട്ടുണ്ട് ആ നിലയ്ക്കാണ്. ഞാൻ മനുഷ്യനെന്ന നിലയ്ക്കാവുന്നത് എൻ്റെ പുരുഷത്വം സ്ത്രീത്വവുമായി ചേരുമ്പോഴാണ്. അങ്ങനെ സ്ത്രീ പുരുഷന്മാർ ഒന്നായി തീരുമ്പോൾ മനുഷ്യനായി തീരും. ഉൽപ്പത്തി പുസ്തകത്തിൽ 2:5 നമുക്കത് കാണാം. സ്ത്രീയും പുരുഷനുമായിട്ട് അവരെ മാറ്റി, എന്നിട്ട് ദൈവം അവരെ മനുഷ്യനെന്ന് വിളിച്ചു. രണ്ടുപേരും ചേർന്നിട്ടാണ്. രണ്ടുപേരും ചേർന്നിട്ടാണെന്ന് പറയുമ്പോൾ അവന്റെ ദൈവാനുഭവത്തിന്റെ തലം അപരത്വത്തിൽ കണ്ടുകൊണ്ടാണ്. സന്യാസത്തിലും പൗരോഹിത്യത്തിലും ഈ അപരത്വത്തെ ദൈവത്തിൽ കാണുന്നു. ഈ അപരത്വത്തിൽ ദൈവത്തെ കാണുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു പകരം ദൈവത്തിൽ അപരത്വത്തെ കാണുന്നു. ഇവിടെ ഈ പറഞ്ഞ ഒരാളില്ലാതെ തന്നെ അപ്പുറത്ത് ദൈവത്തിലേക്ക് കടക്കാൻ പറ്റും.
അതാണ് സാധാരണ പൗരോഹിത്യത്തിലും സന്യാസത്തിലും സംഭവിക്കുന്നത്. പൂർണ്ണത പ്രാപിക്കുന്നത് നാം എല്ലാവരും ദൈവത്തിൽ തന്നെയാണ്. മനുഷ്യനെ രണ്ടായി വിഭജിച്ചതിൻ്റെയും അല്ലെങ്കിൽ മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി രണ്ടാക്കി മാറ്റുന്നതിന്റെയും പുറകിലുള്ള ലക്ഷ്യം അവൻ ദൈവത്തിലെത്തുക എന്നുള്ളതാണ്, മനുഷ്യത്വം അനുഭവിക്കുക എന്നുള്ളതാണ്. മനുഷ്യത്വം അനുഭവിക്കുമ്പോൾ ദൈവത്വത്തിലേക്ക് കടന്നു നിൽക്കാൻ പറ്റും. ഇപ്പോ ആദ്യത്തെ മനുഷ്യൻ രണ്ടായി. ഇനി ഈ രണ്ടായ മനുഷ്യൻ സ്നേഹത്താൽ ഒന്നിക്കുമ്പോഴാണ് അവരുടെ മധ്യേ അവർക്ക് ദൈവാനുഭവം ഉണ്ടാകുക. അവരവരിൽ തന്നെ സ്വയം സാക്ഷാത്കരിക്കാൻ കഴിയും. എന്നെ ഞാൻ എത്ര വിട്ടു നൽകുന്നുവോ, എത്രത്തോളം ഞാൻ എന്നെ അപരത്വത്തിലേക്ക് എടുത്തു വെക്കുന്നുവോ, അത്രത്തോളം ഞാൻ അപരത്തിൽ ദൈവത്തെ ദർശിക്കും. അങ്ങനെ ഈ ബന്ധത്തിനകത്ത് ദൈവത്തെ അനുഭവിക്കാൻ കഴിയും. പുരുഷൻ സ്ത്രീയോട് ചേരും, സ്ത്രീ പുരുഷനോട് ചേരും, അവരൊറ്റ ശരീരമായിരിക്കും എന്ന് പറയുന്നു. അത് സ്നേഹാനുഭവത്തിന്റെ ഏറ്റവും ഉന്നത തലത്തിലുണ്ടാകുന്ന കാര്യമാണ്. ചിന്താവിഷ്ടയായ സീതയിൽ കാനനദേശത്ത് ശ്രീരാമനും സീതയും തമ്മിലുണ്ടായിരുന്ന ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുന്നത് ഒരൊറ്റ ശരീരമുള്ള ഒരു മൃഗമായിട്ട് മാറി, ഒരൊറ്റ ശരീരമുള്ളവരായിട്ട് മാറി. ഒറ്റ ശരീരം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ കേവല പ്രകൃതത്തിൽ നിന്ന് അപരത്തിലേക്ക് കടന്നു നിൽക്കുന്ന ആത്മഭാവത്തിൽ ഉയർന്നു വന്നാണ്. സ്നേഹത്തിന്റെ പൂർണ്ണത കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. നരനും നാരിയും, ഇഷ് ഇഷ എന്ന ഹീബ്രു പദമാണ് അതിനോട് ഉപയോഗിക്കുന്നത്. അവിടെ ആദ്യ മനുഷ്യൻ രണ്ടായിട്ട് മാറുന്നു, സ്ത്രീയും പുരുഷനുമാകുന്നു. മനുഷ്യൻ എന്ന സങ്കല്പം അല്ലെങ്കിൽ മനുഷ്യൻ എന്ന പ്രയോഗം കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് അത് ആൺ പെൺ ഭേദം അതിനകത്തില്ല, ജെൻഡർ ഡിവൈഡ് അല്ല അവിടെ ഉള്ളത്. മനുഷ്യൻ എന്നത് ഈ പറഞ്ഞ സ്ത്രീ പുരുഷനും ഒന്നിച്ചുള്ള രൂപമാണ്, അല്ലെങ്കിൽ ആദിമരൂപമായ മനുഷ്യൻ സ്ത്രീയും പുരുഷനുമെന്ന വേർതിരിവില്ലാത്തവനാണ്. അവന് അവനവനിൽ തന്നെ അവനെ അനുഭവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അപരത്തെ ദൈവം നിർമ്മിക്കുന്നത്. അത് അവനിൽ നിന്ന് തന്നെ എടുത്തിട്ടാണ്. അതുകൊണ്ട് ആത്മബന്ധമുള്ളവരായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് സ്ത്രീയും പുരുഷനും ഏക ശരീരമായി തീരും, ഒരു ശരീരമായി തീരും എന്ന് അവിടെ നിന്ന് പറയുന്നു. വിവാഹത്തിന്റെ ഘടനയെക്കുറിച്ച് പറയുമ്പോൾ ഇത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സഭയും ക്രിസ്തുവുമായുള്ള ബന്ധത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുമ്പോഴും ഈ സ്ത്രീ പുരുഷ ബന്ധത്തെ ദൈവം ഉയർത്തിക്കാട്ടുന്നുണ്ട്. സഭയും ക്രിസ്തുവും എങ്ങനെയാണോ അങ്ങനെയാണ് സ്ത്രീയും പുരുഷനും. ബന്ധത്തിനകത്ത് പൂർണ്ണത പ്രാപിക്കുന്നത് ഈ ഒന്നുചേരലിൽ മാത്രമാണ് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വ്യക്തിബോധത്തിന് ഉപരിയായ സ്നേഹബന്ധത്തിൽ രണ്ടുപേർ ഒന്നിക്കുന്നു. വ്യക്തിബോധം ഉണ്ടാവണം, പെർട്ടിക്കുലറാണ്. ആ പെർട്ടിക്കുലാരിറ്റിയിൽ അവൻ പുറത്തു കിടക്കുന്നത് യൂണിവേഴ്സലായി മാറുന്നത് യാഥാർത്ഥ്യ രൂപത്തിലേക്ക് വരുന്നത് അപരത്തിൽ തന്നെ തന്നെ ദർശിക്കുമ്പോഴാണ്, അങ്ങനെ അപരത്തെ സ്നേഹിക്കുമ്പോഴാണ്. അങ്ങനെ അപരത്തെ കാണാൻ കഴിയുമ്പോൾ മാത്രമേ അവന് സാക്ഷാത്കാര അനുഭവം ഉണ്ടാവൂ. ഈ സാക്ഷാത്കാര അനുഭവത്തിന് പല തലങ്ങളുണ്ട്. മറ്റുള്ളവരിലെല്ലാം അങ്ങനെ ദൈവത്തെ കാണാൻ തുടങ്ങുമ്പോൾ, തന്നെ തന്നെ കാണാൻ തുടങ്ങുമ്പോൾ അയാൾ സന്യാസത്തിലേക്ക് അല്ലെങ്കിൽ പൗരോഹിത്യത്തിലേക്ക് അല്ലെങ്കിൽ ഏകസ്ഥ ജീവിതത്തിലേക്കൊക്കെ പ്രവേശിക്കും. ഒരു നിരാസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല. ബന്ധങ്ങളെ നിരസിക്കുകയല്ല, ബന്ധങ്ങളെ സാമാന്യതയ്ക്ക് അപ്പുറം കാണാൻ കഴിയുമ്പോഴാണ്. കേവല ശാരീരികതയുടെയും സ്വന്തം താല്പര്യങ്ങളുടെയും അപ്പുറത്ത് അപരത്തിൽ ദൈവത്തെ കാണാൻ കഴിയുക, സ്വയം ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയായിത്തീരുക. വ്യക്തിതലത്തിലാണെങ്കിലും അവനവനെ ഉപേക്ഷിച്ച് അവന് വേണ്ടിയായിട്ട് മാറുക. അതിനാദ്യം വ്യക്തിയായിട്ട് നിൽക്കണം. വ്യക്തിബോധം നഷ്ടപ്പെട്ടുകൂടാ. ഇന്ന് സ്ത്രീ പുരുഷ ബന്ധങ്ങളിലൊക്കെ ഉള്ളൊരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ സ്ത്രീ കുടുംബങ്ങളിൽ അടിമയായിട്ടാണ്. അവൾ ഇങ്ങനെ ആയിക്കൊള്ളണം എന്ന് ചിട്ടവട്ടങ്ങൾ വെച്ച് നാം ക്രമീകരിച്ചിട്ടുണ്ട്. ഭർത്താവിനെ പരിചരിക്കുന്നവളാണ് ഭാര്യ, മക്കളെ വളർത്തുന്നവളാണ് അമ്മ എന്നൊക്കെയുള്ള കോൺസെപ്റ്റ്, പഴയ ചിന്താഗതികൾ ഇപ്പോഴും പുലർത്തുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അത് നിലനിൽക്കുന്ന സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്നൊക്കെ കവർന്നെടുത്തതാണ്, നമ്മുടെ അല്ല. ക്രിസ്തുവീക്ഷണത്തിൽ അപരത്തെ ക്രിസ്തുവായി പരിഗണിക്കുകയും മാനിക്കുകയും ചെയ്യാൻ പറ്റണം, മാനിക്കണം. അങ്ങനെ വ്യക്തിയായി അവരെ നിലനിന്നാൽ മാത്രമേ എനിക്ക് എന്നിൽ നിന്ന് പുറത്തു കടന്ന് അപരത്തിൽ പ്രവേശിക്കാൻ പറ്റൂ. അയാൾ വ്യക്തിയായി നിൽക്കണം, ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പാടില്ല. എല്ലാ ഡിസ്ക്രിമിനേഷനെയും തള്ളിക്കളയുന്ന, എല്ലാ തരംതാഴ്ത്തലിനെയും മറികടക്കുന്ന ഒന്നാണ് അയാൾ ക്രിസ്തു, അയാളിൽ ക്രിസ്തു, അയാൾ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ ഞാൻ അംഗീകരിക്കുമ്പോഴാണ് ഞാൻ എന്നെ തന്നെ അവഗണിച്ച് അയാളെ സ്നേഹിക്കുന്നത്. സ്നേഹം ഒരു സ്വയം നഷ്ടപ്പെടലാണ്. ഈ സ്വയം നഷ്ടപ്പെടലിനകത്ത് മാത്രമേ ദൈവത്തെ അനുഭവിക്കാൻ പറ്റൂ. Love is sacrificial. അങ്ങനെ ഒരു വാല്യൂ അതിനില്ലെങ്കിൽ നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ല. അല്ലാത്ത സ്നേഹം സ്വാർത്ഥമാണ്. നമ്മളെ സ്നേഹിക്കണം മറ്റുള്ളവർ എന്ന് നാം കരുതുന്ന സ്വാർത്ഥമാണ്. എന്നിൽ നിന്ന് പുറത്ത് കടക്കുന്നില്ല, ഞാൻ അപ്പോൾ എൻ്റെ അകത്ത് തന്നെയാണ്. നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാണെന്നൊരു കാര്യം ആലോചിക്കുക. സമസ്തത്തിലുമായിരിക്കുന്നവനാണ്. ഇക്കാറ്റിലുണ്ടെന്റെ പ്രാണനിശ്വാസങ്ങൾ സൃഷ്ടപ്രപഞ്ചത്തിലെല്ലാം അലിഞ്ഞു ഞാൻ, എന്റെ സ്വേദത്തിനുപ്പുണ്ടു മണ്ണിതിൽ വിണ്ണോളമെത്തി ഞാൻ ബാഷ്പകണങ്ങളായി. ഇക്കാറ്റിലുണ്ടെന്റെ പ്രാണനിശ്വാസങ്ങൾ സൃഷ്ടപ്രപഞ്ചത്തിലെല്ലാം അലിഞ്ഞു ഞാൻ, എന്റെ സ്വേദത്തിനുപ്പുണ്ടു മണ്ണിതിൽ വിണ്ണോളമെത്തി ഞാൻ ബാഷ്പകണങ്ങളായി. നമ്മൾ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരാളായിട്ട് കാണണം. മനുഷ്യനെന്ന ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഛായയെ നമ്മിൽ തന്നെ കാണാൻ തുടങ്ങണം. നമ്മൾ നമ്മിൽ തന്നെ നിലനിന്ന് പോകുന്നവരല്ല. നമ്മുടെ ഒരു നിശ്വാസം ഈ പ്രപഞ്ചത്തിൽ അലിയുന്നുണ്ട്. അതെവിടെ വരെ എത്തും? നമ്മുടെ വേർപ്പ് ബാഷ്പമായിട്ട് വരുന്നുണ്ട്, അത് മഴയായിട്ട് പൊഴിയുന്നുണ്ട്.
നാം നമ്മിൽ തന്നെ ചുരുങ്ങി ജീവിക്കുന്നവരല്ല, പ്രപഞ്ചത്തോളം വലുതാകാനാണ് ദൈവം നമ്മെ അയച്ചിട്ടുള്ളത്. ഈ പ്രപഞ്ചത്തിൽ മുഴുവനും സ്നേഹം വ്യാപരിപ്പിക്കാൻ കഴിയുന്നവരാണ് നമ്മൾ. ആ സ്നേഹത്തിന്റെ വ്യാപനശേഷിയെ നമുക്ക് അനുഭവപ്പെടുത്തുന്ന ഒന്നാണ് ഈ പറഞ്ഞ ഇണ അല്ലെങ്കിൽ അപരം. നമ്മളൊരു കാര്യം തിരിച്ചറിയേണ്ടത്, ഇത് ഈ ബന്ധത്തിനകത്തുള്ള ദൈവിക പദ്ധതിയെ, സാക്ഷാത്കാര അനുഭവത്തിനുള്ള പദ്ധതിയെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ കേവലം കോൺട്രാക്റ്റുകളായിട്ട് മാറും. പരസ്പര മത്സരത്തിന്റെയും യുദ്ധത്തിന്റെയും തലമായി ബന്ധങ്ങൾ മാറിത്തീരും. അതാണ് ബന്ധങ്ങളൊന്നും നിലനിൽക്കുന്നില്ല, ബന്ധങ്ങൾക്ക് ദൃഢത പോരാ എന്നൊക്കെ ഇന്ന് ആധുനിക ലോകം വ്യസനിക്കുന്നതിന്റെ പിന്നിലുള്ള കാര്യം അതാണ്. ഈ സൂക്ഷ്മതയിലല്ല ബന്ധം. എനിക്കിഷ്ടപ്പെട്ട ഒരാളോട് എനിക്കുണ്ടാകുന്ന കേവല വികാരമല്ല പ്രണയം. പ്രണയമെന്നത് ഞാൻ എന്നിൽ നിന്ന് പുറത്തു കിടന്ന് എന്നെ നഷ്ടപ്പെടുത്തി അപരത്തിൽ എന്നെ അനുഭവിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ സ്നേഹാനുഭവത്തിന് മൂല്യം ഉണ്ടാവില്ല. ആ മൂല്യം നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് ബന്ധങ്ങൾക്കകത്ത് പലപ്പോഴും നമ്മൾ നമ്മുടെ ഇഷ്ടപൂർത്തിക്ക് വേണ്ടിയുള്ള സാധ്യതകൾ തേടി അലയുന്നതും ഒടുവിൽ നിരാശരായി വൈയക്തികമായി നമുക്കുണ്ടാകേണ്ട സാക്ഷാത്കാര അനുഭവത്തിൽ നിന്ന് വീണുപോയി പരാതിക്കാരും പരിഭവക്കാരുമായിട്ട് മാറുന്നു. മനുഷ്യനെ സംബന്ധിച്ച ഈ വിവരണം നൽകുമ്പോൾ യാഹ്വിസ്റ്റ് ഗ്രന്ഥകാരൻ മധ്യപൗരസ്ത്യ ദേശത്ത് നിലനിന്നിരുന്ന പുരാണ ഇതിഹാസങ്ങളെയൊക്കെ ചുവടുപിടിക്കുന്നുണ്ട്. അവയുമൊക്കെയായി ബന്ധം അതിനുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, രംഗപശ്ചാത്തലം ഒരുക്കുന്ന കാര്യത്തിൽ ഈ പുരാണ ഇതിഹാസങ്ങൾ, നിലനിന്ന സാമൂഹ്യ ക്രമങ്ങൾ ഒക്കെ ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അടയാളപ്പെടുത്തുന്നത് ദൈവമനുഷ്യ ബന്ധത്തിന്റെ സമൂർത്തതയെക്കുറിച്ചാണ്. പക്ഷെ അത് പറയാൻ ഒരു രംഗപശ്ചാത്തലം ആവശ്യമുണ്ട്. നമുക്കൊരു നാടകം രണ്ട് രീതിയിൽ കാണാം. രംഗപടത്തോടെ കാണാം, ഈ രംഗസംവിധാനങ്ങളോ ഒന്നുമില്ലാതെയും കാണാം. രംഗസംവിധാനങ്ങളൊന്നുമില്ലാതെ കാണുമ്പോൾ ആ കാഴ്ചാനുഭവത്തിന്റെ സമ്പൂർണതയിൽ പ്രവേശിക്കാൻ കഴിയില്ല. ആ സംവിധാനത്തിനകത്ത് നിന്ന് പറയുമ്പോഴാണ് നമുക്ക് ആ കാഴ്ചയിൽ തന്നെ ഈ അനുഭവത്തിലേക്ക് എത്താൻ പറ്റുക. അതുകൊണ്ട് ഗ്രന്ഥകാരൻ പുരാണ ഇതിഹാസങ്ങളെ ഉപജീവിക്കുന്നുണ്ട്, അവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. അതിലൊരു കഥയാണ് ദേവാദിദേവനായ മർദൂക്ക് കുറ്റവാളിയായ ഒരു ദേവനെ വധിച്ച് അയാളുടെ രക്തത്തിൽ നിന്ന് മനുഷ്യനെ നിർമ്മിച്ചു. മനുഷ്യന്റെ നിർമ്മാണത്തിനകത്ത് കാണുന്ന പല കഥകളും അതിന്റെ മാഹാത്മ്യത്തെ ഉറപ്പിക്കുന്നവയല്ല. മർദൂക്ക് ഇങ്ങനെ കുറ്റവാളിയായ ഒരു ദേവനെ കൊന്നിട്ട് അയാളുടെ രക്തത്തിൽ നിന്ന്, അപ്പോ ഒരു നന്മയെന്നല്ല അവിടെ.
പുരാണ ഇതിഹാസങ്ങൾ പല പരിമിതികളുള്ളവയാണ്. അങ്ങനെ പുരാണ ഇതിഹാസങ്ങളിൽ ഇത്തരം കഥകളുണ്ട്. ഇനി മറ്റൊരു പുരാണകഥയിൽ അമർത്യതയുടെ രഹസ്യം തേടി പുറപ്പെടുന്ന ഗിൽഗാമഷ് എന്ന് പറയുന്ന ഇതിഹാസത്തിൽ അരരു എന്ന് പറയുന്ന രാജാവ് മനുഷ്യനെ കളിമണ്ണുകൊണ്ട് നിർമ്മിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഇനി മറ്റൊരു പുരാണത്തിൽ അമർത്യതയുടെ രഹസ്യം തേടി പുറപ്പെടുന്ന രാജാവിന്റെ കഥ പറയുന്ന ഗിൽഗാമഷ് എന്ന് പറയുന്ന ഇതിഹാസത്തിൽ അരരു എന്ന ദേവത മനുഷ്യനെ കളിമണ്ണുകൊണ്ട് നിർമ്മിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ബാബിലോണിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു പുരാണത്തിൽ അർത്തഹാസിസ് എന്ന് പറയുന്ന ഇതിഹാസത്തിൽ മാതൃദേവതയായ മാമി വധിക്കപ്പെട്ട ദേവന്റെ രക്തത്തിൽ നിന്ന് രക്തവും കളിമണ്ണുമായി കുഴച്ച് പുരുഷനെയും സ്ത്രീയെയും നിർമ്മിക്കുന്നതായി പറയുന്നു. ബൈബിളിലെ വിവരണത്തിന് സമാനമായി മണ്ണ് കുഴച്ച് രൂപം കൊടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള ചില സൂചനകൾ അവിടെയൊക്കെ നമുക്ക് കാണാം. പക്ഷെ അവിടെയൊക്കെ കാണുന്നൊരു പ്രത്യേകത, പരസ്പര വൈര്യമുള്ള ദേവന്മാർ, ഒരു വധത്തെ തുടർന്ന് രക്തം കൊണ്ട് കളിമണ്ണ് കുഴയ്ക്കുന്നവർ, അതൊക്കെ പരിമിതിയാണ്, മനുഷ്യന്റെ മഹത്വത്തെ പരിമിതപ്പെടുത്തുന്നവയാണ്. ബൈബിൾ മുൻപോട്ട് വെക്കുന്നത് ഒരു ഏക ദൈവമാണ്. ദൈവത്തിന് തർക്കമില്ല, ഭിന്നതയില്ല. ദൈവമാണെങ്കിൽ പിന്നെ തർക്കത്തിനിടയില്ലല്ലോ. ഇപ്പൊ ഏകതയാണ്. ആ ദൈവം തന്റെ സ്നേഹത്താലാണ് മനുഷ്യനെ നിർമ്മിക്കുന്നത്. അത് പ്രപഞ്ചത്തിന്റെ മൂലങ്ങൾ എടുക്കുന്നത് ഈ പ്രാപഞ്ചികതയുടെ ഭാഗമാണ് മനുഷ്യൻ നിലയ്ക്ക് അത് വളരാൻ മാത്രമല്ല, ഈ പ്രാപഞ്ചികതയ്ക്ക് മുഴുവൻ ദൈവത്തെ അനുഭവപ്പെടുത്താനുള്ള വിളിയാണ് അവനുള്ളത് എന്ന നിലയ്ക്കാണ്. ഈ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നത് ദൈവത്തെ ആരാധിക്കാനും ദൈവത്തിന് ബലികൾ അർപ്പിക്കാനും വേണ്ടിയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതാകട്ടെ സ്നേഹിക്കാൻ വേണ്ടിയാണ്, സ്നേഹത്തിൽ വ്യാപരിക്കാനാണ്. അവന്റെ സന്തോഷത്തിന്റെ പൂർത്തിയാണ് ദൈവത്തിന്റെ ലക്ഷ്യം. ദൈവാവിഷ്കാരം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മനുഷ്യൻ ദൈവത്തിന്റെ സമ്പൂർണ്ണത അനുഭവിക്കുക എന്നുള്ളതാണ്. മറ്റിതിഹാസങ്ങളിലൊന്നുമില്ലാത്ത സ്നേഹത്താൽ ഉരുവാക്കപ്പെട്ട ബന്ധത്തിന്റെ പൂർണ്ണതയിലേക്ക് വളരാൻ വേണ്ടി സ്ത്രീയും പുരുഷനുമായി മാറ്റപ്പെട്ട ആ ബന്ധത്തിനകത്ത് ദൈവിക അവബോധത്തിൽ ജീവിച്ച് സാക്ഷാത്കാരം അനുഭവിക്കാനും ദൈവത്തെ തിരിച്ചറിയാനും പ്രപഞ്ചത്തിനു മുഴുവനും ദൈവത്തിന്റെ സ്നേഹം പകർന്നു കൊടുക്കാനും വിളിക്കപ്പെട്ട മനുഷ്യൻ. ഇന്ത്യയിൽ തന്നെ സവർണ ഹിന്ദുത്വം പറയുന്ന ഒരു കഥയുണ്ടല്ലോ. ബ്രഹ്മാവിന്റെ ശിരസിൽ നിന്ന് ബ്രാഹ്മണനും ബാഹുക്കളിൽ നിന്ന് ക്ഷത്രിയനും തുടയിൽ നിന്ന് വൈശ്യനും പാദത്തിൽ നിന്ന് ശൂദ്രനും അതിന് പുറത്തുള്ളവരൊക്കെ അവർണർ, വർണ്ണമില്ലാത്തവർ. ഋഗ്വേദത്തിൽ ആരംഭിക്കുന്ന ഒരു ചിന്തയാണ്. ആ ചിന്തയിൽ മനുഷ്യനിങ്ങനെ തരംതിരിക്കപ്പെടുന്നുണ്ട്. ഇവിടെയാകട്ടെ ദൈവത്തിന്റെ സ്നേഹവാചനമായ മനുഷ്യനെയാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ വിഭജനങ്ങളൊന്നുമില്ലാതെ, ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ലാതെ, തരംതാഴ്ത്തലുകളില്ലാതെ എല്ലാ മനുഷ്യരും ദൈവത്തിലൊന്ന്, എല്ലാ മനുഷ്യരിലും ദൈവമൊന്ന്. അങ്ങനെ സമ്പൂർണതയിൽ ദൈവത്തെ അനുഭവിക്കാനും ലോകത്ത് ദൈവസ്നേഹത്തെ വെളിപ്പെടുത്തുന്നവരായി ജീവിച്ചുകൊണ്ട് സാക്ഷാത്കാര അനുഭവത്തിലേക്ക് എത്തിച്ചേരാനും വേണ്ടിയാണ്, ദൈവികമായ പരിപൂർണതയിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ് നാം ഓരോരുത്തരും സൃഷ്ടിക്കപ്പെട്ടത് എന്ന കാര്യമാണ് ഉൽപ്പത്തി പുസ്തകം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എല്ലാ മനുഷ്യരെയും തുല്യരായി കാണാനും ദൈവമക്കൾക്കടുത്ത ബന്ധം പുലർത്താനും സ്നേഹത്തിൽ വ്യാപരിക്കാനും നമ്മുടെ ജീവിത ബന്ധങ്ങൾക്കകത്തൊക്കെ ദൈവത്തെ അനുഭവിക്കാനും കഴിയും വിധമാണ് വിശുദ്ധ ഗ്രന്ഥം മനുഷ്യന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്നത്. ഉൽപ്പത്തിയുടെ 11 അധ്യായങ്ങൾ കേവല ചരിത്ര വിവരണമല്ലെന്നും അത് കഥാരൂപത്തിലുള്ള അവതരണമാണെന്നും അത് വിശ്വാസത്തിന്റെ ഒരു അന്വേഷണമാണെന്നും ദൈവിക വെളിപാട് നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണെന്നും നാം ചിന്തിക്കണം. അവിടെയാണ് മനുഷ്യൻ ആര്, എന്തിന്, അവന്റെ പ്രവൃത്തി എന്ത് എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമായിട്ട് ഉൽപ്പത്തി കഥയിൽ മനുഷ്യന്റെ ഈ നിർമ്മാണത്തെക്കുറിച്ച് പറയുന്നത്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഇങ്ങനെ ദൈവത്താൽ രൂപപ്പെട്ടവരാണെന്നും മനുഷ്യത്വം എന്നത് ഏകത്വത്തിൽ എത്തിച്ചേരുന്നത് ബന്ധങ്ങളിലൂടെയാണെന്നും ആ ബന്ധങ്ങൾക്കകത്ത് ദൈവത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നതാണ് രക്ഷാകരമായ അനുഭവത്തിനാവശ്യമെന്നും ദൈവാവിഷ്കാരം അപ്പോഴാണ് നമുക്ക് അനുഭവവേദ്യമാകുകയെന്നും വചനം പറഞ്ഞുറപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിന്റെ രണ്ടാം അധ്യായം ഇവിടെ വെച്ച് നമ്മൾ തീർക്കുകയാണ്. കുറെ കൂടി ആഴത്തിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ കഴിയും. അത് നീണ്ടുപോകുമെന്നതുകൊണ്ടാണ് ഇവിടെ ചുരുക്കുന്നത്. തുടർ ഭാഗങ്ങൾ വരുമ്പോൾ ആവശ്യമായ വിശദീകരണങ്ങൾ നമുക്ക് നൽകാൻ കഴിയും. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം, ഒന്നിച്ച് മുന്നേറാം. വചനം കൂടുതൽ ആഴത്തിൽ ഗ്രഹിക്കാനും വചനാനുസൃതം ജീവിക്കാനും പരിശുദ്ധാത്മാവിനാൽ നിരന്തരം ഞങ്ങളെ അഭിഷേകം ചെയ്യണമെന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.